സംസ്ഥാനത്ത് ആദ്യമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടപ്പിലാക്കുന്ന മലിനജല സംസ്കരണ പ്ലാന്റ് കുന്നംകുളം നഗരസഭയിൽ പ്രവർത്തനമാരംഭിക്കുന്നു. പതിനേഴിന് ഉച്ചതിരിഞ്ഞ് മൂന്നിന് A C Moideen M L A plant നാടിന് സമർപ്പിക്കുമെന്ന് ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നഗരസഞ്ചയിക പദ്ധതി പ്രകാരം മുപ്പത് ലക്ഷം രൂപ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചതാണ് മലിനജല സംസ്കരണ പ്ലാന്റ്. പദ്ധതിയുടെ ഭാഗമായി നഗരസഭയുടെ കുട്ടികളുടെ പാർക്കിനോട് ചേർന്ന് പതിനായിരം ലിറ്റർ സംഭരണശേഷിയുള്ള പ്ലാന്റാണ് സ്ഥാപിച്ചിട്ടുള്ളത്. കാന്റീനിലെ ദ്രവമാലിന്യ സംസ്കരണത്തോടൊപ്പം പാഴ്ജലവും നഗരസഭാ ഓഫീസ്, കുട്ടികളുടെ പാർക്ക് എന്നിവിടങ്ങളിൽ നിന്നുള്ള കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള ദ്രവമാലിന്യങ്ങളും പുനരുപയോഗിച്ച് പൂന്തോട്ടം നനയ്ക്കുന്നതിനും അനുബന്ധ ആവശ്യങ്ങൾക്കും പറ്റുന്ന തരത്തിലുള്ള ശുദ്ധജലമാക്കി മാറ്റിയെടുക്കുന്ന പദ്ധതിയാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. ദുർഗന്ധവും നിറമാറ്റവും ഇല്ലാത്ത വിധമാണ് മലിനജലം സംസ്കരിച്ച് പുറത്തുവരിക. ചെന്നൈ ആസ്ഥാനമായുള്ള എച്ച് ഇ സി എസ് കമ്പനിയാണ് ഒരു വർഷത്തെ മെയിന്റനൻസ് ഉൾപ്പെടെയുള്ള നടത്തിപ്പ് ചുമതലയോടുകൂടി പ്ലാന്റ് നിർമ്മിച്ചിട്ടുള്ളത്. മുനിസിപ്പൽ എഞ്ചിനീയർ ബിനൈ ബോസിന്റെ പരിശ്രമ ഫലമായാണ് പ്ലാന്റ് നഗരസഭയിൽ സ്ഥാപിക്കാൻ കഴിഞ്ഞതെന്ന് ചെയർപേഴ്സൺ സൂചിപ്പിച്ചു.
ഫെബ്രുവരി പതിനേഴാം തീയതി വൈകിട്ട് മൂന്ന് മുപ്പതിന് കുന്നംകുളത്ത് ബഹുമാനപ്പെട്ട M L A Shri A C Moideen ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. കേരളത്തിൽ തന്നെ ആദ്യത്തെ ഒരു സംരംഭമായിട്ടാണ് ഇത്. ഇതിനോടനുബന്ധിച്ച് അടുത്ത കുന്നംകുളം നഗരസഭയിലെ പുതിയ ബസ് സ്റ്റാൻഡിലും അതുപോലെ തന്നെ തുറക്കുളം മാർക്കറ്റ് എന്നീ സ്ഥലങ്ങളിലും ഈ വർഷത്തെ പദ്ധതിയിൽ തന്നെ അത് ഉൾപ്പെടുത്തി ദ്രവമാലിന്യം ഒരു പരിധി വരെ ഒഴിവാക്കുക. തിരുത്തിക്കാട് മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ദ്രവമാലിന്യത്തിൻ്റെ പ്രശ്നം നിലനിൽക്കുന്നത്. അവിടെയും നമുക്ക് മാലിന്യ ദ്രവമാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിച്ച് അവിടെ വെള്ളം ശുദ്ധീകരിക്കാനുള്ള നടപടിയുമായി മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
രണ്ട് സെന്റ് സ്ഥലത്താണ് പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. സുഭിക്ഷ ക്യാന്റീനിൽ നിന്നും ആറായിരം ലിറ്റർ മലിനജലവും നഗരസഭാ ഓഫീസ്, കുട്ടികളുടെ പാർക്ക് എന്നിവിടങ്ങളിൽ നിന്നും രണ്ടായിരം ലിറ്റർ കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള ദ്രവമാലിന്യം ഒരു ദിവസം പ്ലാന്റിലെത്തി സംസ്കരിക്കാൻ കഴിയും. മറ്റു സംസ്ഥാനങ്ങളിൽ വ്യാപകമായി ഈ പ്ലാന്റ് പ്രവർത്തനക്ഷമമാണെന്ന് company Kerala project in charge M V Shyamprakash പറഞ്ഞു. സുഭിക്ഷ ക്യാന്റീൻ പ്ലാന്റിന്റെ വിജയകരമായ നടത്തിപ്പിനു ശേഷം നഗരസഭ ബസ് സ്റ്റാൻഡ്, തുറക്കുളം മത്സ്യമാർക്കറ്റ് എന്നിവിടങ്ങളിലും സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കുമെന്ന് ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ vice chairperson Soumya Anilan, municipal secretary V S Sandeep Kumar, clean city manager Atlee P John, standing committee ചെയർമാൻമാരായ P M Suresh, Sajini Preman, T Somasekharan, Priya Sajeesh, P K Shabeer തുടങ്ങിയവരും പങ്കെടുത്തു. C C T V news, Kunnamkulam.